കേരളത്തിലെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനം നിങ്ങളെ ചൂലുകൊണ്ടടിക്കുന്ന അവസ്ഥ ഈ കേരളത്തിലുണ്ടാകും. നിങ്ങൾ എന്തൊക്കെ PR work നടത്തിയാലും എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ നടത്തിയാലും കേരളത്തിലെ ജനങ്ങളിനി നിങ്ങളെ വിശ്വസിക്കില്ല. ത്രിപുരയിലെയും ബംഗാളിന്റെ അവസ്ഥയിലേക്ക് കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി നീങ്ങുകയാണ്. എന്തിനധികം പറയുന്നു, ഒരു കാര്യത്തിലും വ്യക്തതയില്ലാത്ത ഭരണം, ജനങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കുന്ന ഭരണം, കേരളത്തിന്റെ ചരിത്രത്തിലില്ലാത്ത ഭരണം. ഇതിനെതിരായിട്ടുള്ള വികാരമാണ് ഇന്ന് mahila congress ഇവിടെ പ്രകടിപ്പിക്കുന്നത്. ഈ ചുട്ടുപഴുത്ത വെയിലത്ത് പോലും, കാരണം ഇതിനേക്കാൾ ചുട്ടുപഴുത്ത അന്തരീക്ഷമാണ് ഇന്ന് പിണറായി സർക്കാരിനെ കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിട്ടുള്ളത്. കാലവർഷം പോലും ഇവിടെ തെറ്റി പെയ്യുന്നതിന്റെ കാരണം ദുഷ്ടന്മാർ ഭരിക്കുന്നിടത്ത് കാലവർഷം പോലും തെറ്റും എന്ന് പണ്ട് പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പൊ കേരളത്തിന്റെ അവസ്ഥ. അതാണ് വെയിൽ വേണ്ട സമയത്ത് മഴയും മഴയുടെ സമയത്ത് വെയിലും. കാരണം പ്രകൃതി പോലും പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ ക്ഷോഭിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമാണ്. അതുകൊണ്ട് ഈ വിരൽ ചൂണ്ടുന്നത് മറ്റൊന്നുമല്ല, ഒന്നുകിൽ മര്യാദയ്ക്ക് ഭരിക്കാൻ അറിയില്ലെങ്കിൽ ക്ലിഫ് ഹൗസിന്റെ പുറത്തേക്ക് എന്നാണ് ഈ വിരൽ ചൂണ്ടൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഈ നാട്ടിലെ അമ്മമാരും സഹോദരിമാരുമാണ് മുഖ്യമന്ത്രിക്ക് നേരെ വിരൽ ചൂണ്ടുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.